ഹായ് ഹലോ, ഇന്ന് നമ്മളുള്ളത് നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് കേട്ടോ. വനിതാ ദിനത്തോടനുബന്ധിച്ചിട്ടാണ് നമ്മളിവിടേക്ക് വന്നിട്ടുള്ളത്. മീഡിയ വിങ്സും ഒമേഗയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. വനിതാ ഇൻഫ്ലുവൻസേഴ്സും ഓൺലൈൻ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഒമേഗയിലെ അംഗങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വർഷവും റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കോളേജ്. ഇവിടെ പഠിത്തത്തോടു കൂടി തന്നെ കൃഷിയും പഠിച്ചിരിക്കണം എന്നുള്ള ഒരു രീതിക്ക് തന്നെ പച്ചക്കറി മുതൽ നെൽകൃഷി വരെ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റാഗിങ്ങോ തല്ലുപിടുത്തമോ ഒന്നുമില്ലാത്ത അടിപൊളി ഒരു കോളേജ് കൂടിയാണിത്. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഫുള്ള് കോടയിൽ മുങ്ങിക്കിടക്കുന്ന നീലഗിരി കോളേജാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കൃഷി ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് നല്ലൊരു സദ്യയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉച്ചയ്ക്ക് രാത്രിയിലുള്ള ഫുഡാണെങ്കിലും വൈകുന്നേരത്തെ ചായയും കടിയാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഇതുപോലെയുള്ള അടിപൊളി ഫുഡുകൾ തന്നെയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ നമുക്ക് നമ്മുടെ വിനയ മാമിനെ പരിചയപ്പെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോളേജിൻ്റെ ചെയർമാനായ റാഷിദ് ഗസാരി സാറിനെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. പിന്നെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് എം എൽ എ സിദ്ദിഖ് സാറായിരുന്നു. അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. പിന്നെ പ്രോഗ്രാമിൻ്റെ ഓൾ ഇൻ ഓളായ നമ്മുടെ ഷിബു സാറ്. അപ്പോൾ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. രാത്രിയിൽ അടിപൊളി ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്.